വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് B K M U Valappad panchayat കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വലപ്പാട് വില്ലേജ് ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചു.
C P I Valappad local committee secretary A G Subhash ഉദ്ഘാടനം ചെയ്തു.
ഈ സമരം സംഘടിപ്പിക്കാനുണ്ടായ കാരണത്തെപ്പറ്റിയെല്ലാം നമ്മൾ ഒരു മുദ്രാവാക്യത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഈ സമരം ഇന്ന് കേരളത്തിൽ ഒ- കേരളത്തിലുള്ള എല്ലാ വില്ലേജ് ഓഫീസിന്റെ മുന്നിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ ആവശ്യങ്ങൾ, ഒന്നാമത്തേത്, കർഷക തൊഴിലാളികളുടെ ക്ഷേമനിധി ആനുകൂല്യങ്ങൾ കുറേ വർഷങ്ങളായി ലഭിക്കുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ആ ക്ഷേമനിധി ആനുകൂല്യങ്ങൾ എത്രയും പെട്ടെന്ന് അതിന്റെ കുടിശ്ശിക തീർത്തുകൊണ്ട് അനുവദിക്കണമെന്ന് സംസ്ഥാന സർക്കാരിനോട് ആവശ്യപ്പെടുകയാണ് ഈ ഒരു സമരത്തിലൂടെ.
B K M U panchayat committee president Sunil Anthikad അധ്യക്ഷത വഹിച്ചു. A I T U C Nattika മണ്ഡലം treasurer Rajan Pattad, C P I Nattika മണ്ഡലം കമ്മിറ്റി അംഗം V C Kishore, B K M U panchayat secretary K S Unnikrishnan, Kisan Sabha panchayat secretary Vinu Pattali, president Sujinth Pullatt, A I T U C panchayat committee secretary Haridas, A I Y F panchayat secretary Mubeesh Panakkal എന്നിവർ സംസാരിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് അംഗം വസന്ത ദേവലാൽ, K V Indulal, advocate K J Yadukrishna, Shalini, B K M U Nattika മണ്ഡലം കമ്മിറ്റി അംഗം കണ്ണൻ വലപ്പാട് തുടങ്ങിയവർ നേതൃത്വം നൽകി.